ഏവർക്കും എസ് ബി കമ്മ്യൂണിക്കേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് പ്രകൃതി എനിക്ക് വേണ്ടി കരുണ കാണിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായി ഞാൻ പുറത്തിറങ്ങി. ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങളെക്കുറിച്ചല്ല ഇന്നത്തെ വീഡിയോ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ആമുഖം അനിവാര്യമാണ്. ഒരു ചെറുകഥയിലൂടെ ഞാൻ എന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതായിരിക്കും. ഉത്തർപ്രദേശിലെ വൃന്ദാവനത്തിൽ ജനിച്ച് ഗോക്കളെ മേച്ചും പുല്ലാങ്കുഴലൂതിയും ഗോപികമാരോട് കിന്നാരം പറഞ്ഞും വെണ്ണകട്ടുണ്ടും ഒരു കാലഘട്ടം എത്തിയപ്പോൾ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഹസ്തിനപുരത്തിലെ അഹങ്കാരിയായ യുവരാജാവിന്റെ മുന്നിൽ ചെന്ന് അഞ്ച് വീട് ചോദിച്ച് നിസ്സഹായന വന്ന് കുരുക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് അർജുനന്റെ മുമ്പിൽ പറയുന്ന ഒരു മഹത്തായ വചനമുണ്ട്. ദേഹി നിത്യം അവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാൻ സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. അതെ, ഇത് ഭഗവത് സൂക്തമാണ്. എനിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോൾ എന്റെ അമ്മ എന്റെ കൈകളിൽ എടുത്തു വെച്ച് തന്ന പുസ്തകമാണ് ഭഗവത്ഗീത. ഈ പുസ്തകം എന്റെ കയ്യിൽ തരുമ്പോൾ എനിക്കറിയില്ലായിരുന്നു അമ്മ എന്താണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരേ ഒരു കാര്യം പറഞ്ഞു, ഈ പുസ്തകം ഇനി നിനക്കുള്ളതാണ്, ഇതിലെ അക്ഷരങ്ങൾ നീ വായിച്ച് പഠിക്കുക. പതിനെട്ട് അധ്യായങ്ങളും പതിനെട്ട് യോഗങ്ങളെക്കുറിച്ച് പറയുന്ന ഈ മഹത്തായ പുസ്തകം ഞാൻ വായിച്ച് പൂർത്തീകരിച്ചപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. എന്റെ അമ്മ പറയാതെ ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. കാലത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പഠിപ്പിച്ചു തന്നിരിക്കുന്നു എന്റെ അമ്മ എന്ന കാര്യം എനിക്ക് വ്യക്തമായി. അതെ, ഇതിൽ ചില അശ്ലീല പദങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കേട്ടെന്നിരിക്കും. സദയം സസ്നേഹത്തോട് ക്ഷമിക്കുക. സാഹചര്യങ്ങൾ എന്നെക്കൊണ്ടത് പറയിപ്പിക്കുന്നതാണ്. അതിന് ഒരു ചെറിയ വിവരണം കൂടി ഞാൻ തരാം. ജഗദ്ഗുരു ആദിശങ്കരന്റെ സൗന്ദര്യലഹരി നിങ്ങൾ വായിച്ചിട്ടുണ്ടാവാം, വായിച്ചിട്ടുണ്ടാവില്ല. നൂറ് സൂക്തങ്ങളുള്ള ആ സൗന്ദര്യലഹരിയിലെ നാല് വരികൾ ഞാനിവിടെ ഉച്ചരിക്കാം. ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും നചേദേവോം ദേവന ഖലു കുശലസ്പന്ദിതു അപി അതസ്ത്വാരാധ്യാം ഹരിഹര വിരിഞ്ചിതാഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി. ഈ നാല് വരിയുടെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ ഇതിന്റെ ബാഹ്യമായ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഈ പ്രകൃതിയിലെ അനന്തകോടി ചരാചരങ്ങളിൽ ഏറ്റവും പവിത്രമായ ഒരേ ഒരു ജന്മം സ്ത്രീ ജന്മമാണ് എന്നതാണ്. ഇതിന്റെ ആന്തരിക അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ കാമാഖ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയും ആ പ്രതിഷ്ഠയുടെ വലതും ഇടതും എന്ത് സങ്കല്പമാണോ ഉള്ളത് അത് തന്നെയാണ് ഈ ലഹരിയിലും ഉള്ളതെന്ന് ഞാൻ പറയും. മറ്റൊന്നുകൂടി പറയാം. ഗർഭോപനിഷത്തിലെ ഒരു സൂക്തത്തിന്റെ അർത്ഥവും ഇതേ തരത്തിലുള്ളതാണ്. അതുകൊണ്ട് സഭ്യമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ എല്ലാം സഭ്യം, അസഭ്യമെന്ന് തോന്നിയാൽ എല്ലാം അസഭ്യം. അത് ഓരോരുത്തരുടെ ചിന്തയ്ക്കും ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണാം. ഇനി കാര്യത്തിലേക്ക് വരാം.
ജാതിയും മതവും രാഷ്ട്രീയവും വർഗവും വർണ്ണവും ഭാഷയൊക്കെ പറഞ്ഞ് ചാന്നാർ സമുദായം കന്യാകുമാരി ജില്ല ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ട് ഇന്ന് വെള്ളറട ഗ്രാമപഞ്ചായത്ത് തങ്ങൾക്ക് കിട്ടിയത് സ്ത്രീധനമായി കിട്ടിയതെന്ന ധാർഷ്ട്യത്തോടു കൂടി മുക്കിലും മൂലയിലും കുരിശും വെച്ച് ഇന്ത്യയിലെ നൂറ് കോടി ഹിന്ദുക്കളുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയെല്ലാം അധിക്ഷേപിച്ചുകൊണ്ട് ഹിന്ദുക്കളുടെ സമ്പത്തുകളെല്ലാം കൊള്ളയടിച്ച് ദൂർ ധൂർത്തടിക്കുമ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും സവർണനെന്ന് കൂവിക്കൊണ്ടിരിക്കുന്ന പറയിപെറ്റ കുലത്തിലെ ശൂദ്രപ്പറയന്മാർ സഹായം ചെയ്തുകൊണ്ട് പരസ്യമായി മൂഞ്ചിയ ഹിന്ദുത്വം പറഞ്ഞ് ഈഴവന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്യുന്ന പൊറോട്ട് നാടകത്തിനെ ഞാനിവിടെ തുറന്നു കാണിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി നാടാർ ഹിന്ദു, മറ്റേ ഹിന്ദു, മറിച്ച ഹിന്ദു എന്ന് പറഞ്ഞ് കള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാരിലും കേന്ദ്ര സർക്കാരിലും അധികാരങ്ങളും അവകാശങ്ങളും നേടിയെടുത്തുകൊണ്ട് ഒരു വശത്തിരിക്കുമ്പോൾ അർത്ഥമില്ലാത്ത പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിമകളായി ഒരു കുപ്പിച്ചാരായത്തിനും കുറേ തീട്ടത്തിനും വേണ്ടി ചാവാലിപ്പട്ടികളെപ്പോലെ ചളി ഒലിപ്പിച്ച് ഓച്ചാനിച്ച് കുമ്പിട്ട് നിൽക്കുന്ന കഴുപ്പണം കെട്ട കച്ചട കാവറക്കി ഈഴപ്പേലുകളെ ഞാൻ വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെള്ളറട ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഈഴവന്മാർ കടന്നു ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ശൂദ്രപ്പറയന്മാർ പഠിച്ച പണി പതിനെട്ടും പയറ്റിക്കൊണ്ടിരിക്കുക. അതിനൊരു കാരണമുണ്ട്. പന്നിമല വാർഡിനകത്ത് ഈശ്വരവിലാസം അപ്പർ പ്രൈമറി സ്കൂൾ എന്നൊരു സ്കൂളുണ്ട്. ഇതിൻ്റെ മുതലാളിമാർ ആർ എസ് എസ് സംഘപരിവാറിനകത്തിരിക്കുന്ന നേതാക്കന്മാരാണ്. ഈ സ്കൂൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ചാന്നാർ സമുദായത്തിനെയാണ്. അതിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ഭംഗിയായി ഈഴവന്മാരെ ശൂദ്രർ പറയന്മാർ തേച്ചുകൊണ്ടിരിക്കുന്നു. ഇതുകൂടി മനസ്സിലാക്കാൻ കഴിവില്ലാത്ത കാവതികളാണ് ഇവിടെ കിടക്കുന്ന ഈഴവന്മാർ. പറയ തമ്പുരാക്കന്മാർ കൽപ്പിക്കും ഈഴവന്മാർ മറ്റുള്ള ജാതി കാവതികളുടെ കോണകളും പറക്കി ഇൻകുലാബും വിളിച്ച് കിട്ടുന്ന കൂലിയും വാങ്ങിക്കൊണ്ട് ഓച്ചാനിച്ച് നിൽക്കുന്ന തരത്തിൽ കൊണ്ടു നിർത്തിയിരിക്കുക ഈഴവ സമുദായത്തെ. ഇവിടെയാണ് ഞാൻ ഇറങ്ങി വരുന്നത്. അതേ, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഞാൻ വരികയാണ് സ്ഥാനാർത്ഥിയായിട്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ ഇവിടെ ചില സാധനങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരും. അതെന്താണെന്ന് നിങ്ങൾ നോക്കിക്കാണുക. ഇനി അല്പം അശ്ലീല സാഹിത്യത്തോടുകൂടി കാര്യങ്ങൾ പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിലേക്ക് വരികയാണ്. ലോകത്തിൻ്റെ നെറുകെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും നാനാത്വത്തിൽ ഏകത്വത്തിൻ്റെയും കോൾമയിർ കൊള്ളുന്ന വചനപ്രഘോഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തെക്കൻ കുരിശുമലയുടെ അടിവാരത്തിലെ ചാന്നാർ സമുദായക്കാരന്മാരുടെയും മറുവശത്ത് Indonesia, Tanzania, Kenya, Ivory Coast അണ്ടിയിറക്കിയിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന പരമശിവൻ്റെയും പാർവതിയുടെയും അണ്ടിക്കറ കൊണ്ട് നാറിയ ഇഴത്തികളുടെ അണ്ടിയാപ്പീസ് നാട്ടുരാജാവിൻ്റെ കയ്യിൽ നിന്നും ചന്ദനത്തൈലം വാങ്ങി കഴുകിക്കൊടുത്ത് സനാതനധർമ്മങ്ങളും അദ്വൈതവും വേദാന്തവും പഠിപ്പിച്ച് നവോത്ഥാനം കാണിച്ചെന്ന് കൂവിക്കൊണ്ടിരിക്കുന്ന ശൂദ്ര പറയന്മാരുടെയും മഹത്വം എന്താണെന്ന് ലോക ജനതയുടെ മുമ്പിൽ കൊണ്ടുവരാൻ ഞാൻ ഇറങ്ങി വരികയാണ് സുഹൃത്തുക്കളെ. ഇന്ത്യയിലെ നൂറ് കോടി ഹിന്ദുക്കളുടെ പ്രതിനിധിയായിട്ട് രണ്ടായിരത്തി പതിനേഴ് ജൂൺ ആറാം തീയതി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി യോഗി ആദിത്യനാഥ് എന്നെ തിരഞ്ഞെടുത്തത് നരേന്ദ്രമോദിയുടെ മുത്തലാഖ് പ്രസംഗത്തിൻ്റെ സോഷ്യൽ മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. അന്ന് ഈ ശൂദ്ര പറയന്മാരോട് ഞാൻ സഹായം ചോദിച്ചിരുന്നു, എന്നെ ഒന്ന് സഹായിക്കണം. അന്ന് ഈ പറയന്മാർ കാവതികൾ പറഞ്ഞ എന്നെ അടിച്ച കമൻ്റ് എന്തെന്ന് അറി നിങ്ങൾക്കറിയണ്ടേ? ഉത്തർപ്രദേശിൽ യോഗി എപ്പോഴാണ് പശു മേയ്ക്കാൻ വിളിക്കുന്നത്? ഗംഗാതടത്തിൽ നല്ല ഫലഭൂയിഷ്ടമായ വളരിപ്പുല്ലുകളുണ്ട്, ഇഷ്ടം പോലെ പശുവും മേയ്ക്കാം, വേണമെങ്കിൽ ആടും മേയ്ക്കാം. ഞാൻ ആട് വളർത്തുന്നത് കണ്ടുകൊണ്ടല്ല, പകരം ക്ഷേത്രപൂജകൾ പഠിച്ച് ജ്യോതിഷം ഗണിതപരം പഠിച്ച് പഠിക്കാൻ കാശില്ലാത്തതുകൊണ്ട് ആട് മേയ്ക്കാൻ ഇറങ്ങിയത് കൊണ്ട് പെണ്ണ് കെട്ടാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഈ പറയന്മാർ കാവതികൾ ദ്വയാർത്ഥ പ്രയോഗത്തിൽ എന്നെ തേച്ചത്. നിങ്ങൾ കുറച്ചു മുമ്പേ സ്ക്രീനിൽ കണ്ട ഭഗവത്ഗീത എൻ്റെ അമ്മ എനിക്ക് പതിനേഴാമത്തെ വയസ്സിൽ തന്നതാണ്. ഈ പറയന്മാർ ഒരു മര്യാദയും അർഹിക്കുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാരണം കേരളത്തിലെ പല ക്ഷേത്രങ്ങളിൽ ഈഴവന്മാർ പൂജാരിമാരായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇതെല്ലാം നിങ്ങൾക്കറിയാം. ഇവർ പിന്നാമ്പുറത്തിരുന്നു കൊണ്ട് ആളുകളെ പറഞ്ഞ് ഇളക്കി വിട്ട് ഈഴവന്മാർ എവിടേക്ക് ക്ഷേത്രപൂജകൾ ചെയ്തിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം ഈഴവന്മാരെ അടിച്ചിറക്കിയിട്ടുണ്ട്. എന്നെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിട്ട യോഗി ആദിത്യനാഥ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ, ഞാൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. നരച്ച താടിയും വെച്ച് ഞാൻ നടക്കുന്നത് കൊണ്ട് ഇവിടുത്തെ പല കപോതികൾക്കും ഞാൻ അപ്പൂപ്പനാണ്. പക്ഷേ എനിക്കതിൽ യാതൊരു വിഷമവുമില്ല. കാരണം അവർക്കറിയില്ലല്ലോ ഞാൻ ആരാണെന്ന്. യോഗി പിന്നോക്ക സമുദായക്കാരനാണ്, ഞാനും പിന്നോക്ക സമുദായക്കാരനാണ്. ഞങ്ങൾ രണ്ടുപേരും പിന്നോക്ക സമുദായക്കാർ. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ സുഹൃത്തുക്കളെ, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ ഇഴത്തികളെ കൂതി വിറ്റ് തിന്നുകൊണ്ട് നടക്കുന്ന കാവതി ഈഴവന്മാരുടെയോ ഇഴത്തികളെ കൂതിക്കകത്ത് ചന്ദനത്തൈലം ഇട്ട് കഴുകിക്കൊടുത്ത് സനാതനധർമ്മം പഠിപ്പിച്ചു കൊടുത്തെന്ന് പറയുന്ന ശൂദ്ര പറയന്മാരെ കാവതികളുടെയോ ജാതി പറഞ്ഞ് കന്യാകുമാരി ജില്ല ഉണ്ടാക്കിക്കൊണ്ടുപോയിട്ട് ഇന്ന് മുക്കിന് മൂലയിലും കുരിശും വെച്ച് ഹിന്ദുക്കളുടെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന തെക്കൻ കുരിശുമല അടിവാരത്തിലെ നാടാർ സമുദായം ചാന്നാർ സമുദായക്കാരന്മാരുടെ ഒരുത്തൻ്റെയും പിൻബലമില്ലാതെ സ്വതന്ത്രമായി ഞാൻ വരികയാണ്. ഇവിടത്തെ ജനതയുടെ കോൾ മയിർക്കൊള്ളുന്ന സാഹോദര്യവും മതസൗഹാർദ്ദവും എന്താണെന്നറിയാനും നാനത്വത്തിൽ ഏകത്വവും എന്താണെന്നറിയാനും പെണ്ണുങ്ങളുടെ വിസ്പറിൻ്റെ വില പോലുമില്ലാത്ത ബൈബിളെന്ന് പറയുന്ന കോപ്പിനകത്തെ നീ നിന്നെ സ്നേഹിക്കുന്ന പോലെ നിൻ്റെ അയൽക്കാരനെ ഓത്ത് സ്നേഹിക്കുക എന്ന വചനവും എന്നും രാവിലെയും വൈകുന്നേരവും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും എം പിമാർക്കും മന്ത്രിമാർക്കും സകല രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകന്മാർക്കും സമത്വവും സമാധാനവും ഉണ്ടാകണമെന്ന് മൈക്രോഫോണിൽ കൂടി ഓത്തവചനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന തെക്കൻ കുരിശുമലയടിവാരത്തിലെ വൈദികന്മാരുടെയൊക്കെ കോൾമയർക്കൊള്ളുന്ന മഹത്വം അറിയാൻ വേണ്ടി ഞാൻ വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ ഈഴവൻ്റെ പേരിൽ തന്നെയാണ് ഞാൻ വരാൻ പോകുന്നത് മത്സരിക്കാൻ. എനിക്കറിയണം ഈ തെക്കൻ കുരിശുമലയുടെ അടിവാരത്തിൽ ഇരിക്കുന്ന കപോതികളുടെ മാഹാത്മ്യം.
നിങ്ങളിപ്പോൾ വിചാരിക്കും ഇതെന്താണ് ഇങ്ങനെയെന്ന്. അതെ, ഇന്ത്യയിലെ നൂറ് കോടി ഹിന്ദുക്കളുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും തെറ്റും ശരിയൊക്കെ ഉണ്ട്. അത് അവരുടെ കാഴ്ചപ്പാട്. മറ്റൊരാൾ അതിൽ അതിക്രമിച്ച് കയറി അധിക്ഷേപിക്കാനും മതപരിവർത്തനവും നടത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതിനെതിരെ ഞാൻ ശക്തമായി പ്രതികരിക്കും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത് സവർണനും അവർണനുമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എനിക്ക് പറഞ്ഞേ പറ്റൂ. കാരണം ഇന്ത്യയിലെ നൂറ് കോടി ഹിന്ദുക്കളുടെ പ്രതിനിധിയായിട്ടാണ് യോഗി ആദിത്യനാഥ് എന്നെ തിരഞ്ഞെടുത്തത്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ, അല്ലാതെ ഈഴത്തികളെ കൂതി കഴുകി കൊടുത്തവൻ്റെയും ഈഴത്തികളെ കൂതി വിറ്റ് തിന്നുകൊണ്ടിരിക്കുന്നവൻ്റെയും മാഹാത്മ്യം പറയാനോ ലോകത്തിൻ്റെ നെറുകയിൽ ഇന്ത്യയിലെ ഹിന്ദുക്കൾ മതതീവ്രവാദികളെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മതവെറി പിടിച്ച ക്രിസ്ത്യാനികളുടെ കൂൾ മയക്കൊള്ളുന്ന മാഹാത്മ്യം പറയാനുമല്ല. അപ്പോൾ ഞാൻ തീരുമാനിച്ചു സുഹൃത്തുക്കളെ, കയ്യിൽ അഞ്ച് പൈസയില്ലാതെയാണ് ഞാൻ ഈ കുരുക്ഷേത്രത്തിൽ ഇറങ്ങുന്നത്. ഒരു യൂട്യൂബറായി പ്രകൃതിയും മനുഷ്യനും ചേർന്ന് ഉണ്ടാക്കി വച്ചിരിക്കുന്ന മഹാവിസ്മയങ്ങളെല്ലാം ക്യാമറയിൽ പകർത്തി നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങിത്തിരിച്ച എന്നെ ഇതിലേക്ക് വലിച്ചിട്ട ഈ കാവതികൾക്ക് ഒരിക്കൽ കൂടെ ഞാൻ നന്ദി പറയുകയാണ്. ഇതാ ഈ സ്ക്രീനിൽ ഞാൻ ഹോളി ബൈബിൾ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതിലെ മത്തായിയുടെ സുവിശേഷവും യോഹന്നാൻ്റെ സുവിശേഷവും ലൂക്കോസിൻ്റെ സുവിശേഷങ്ങളെല്ലാം ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വ്യക്തമായി എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. ഇതിൻ്റെ വ്യാപ്തിയും വിശുദ്ധിയും എന്താണെന്നറിയാൻ. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ ഈ പനേറി ചാന്നാപ്പയിലുകൾ എല്ലാവരും കൂടി ചേർന്ന് എൻ്റെ വീട്ടിനകത്ത് കക്കൂസ് വെള്ളവും തുറന്ന് വിട്ട് കഴുത്തളം വെള്ളത്തിലിട്ട് മുക്കിക്കൊന്ന് അടിയുണ്ടാക്കി എനിക്കും എൻ്റെ അമ്മയ്ക്കും സ്കിൻ പ്രോബ്ലം ഉണ്ടാക്കി വെച്ചപ്പോൾ ഞാൻ ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി, സോറി ജില്ലാ സെക്രട്ടറി അല്ല, ജില്ലാ ട്രഷറർ സനോദ് കുമാറിൻ്റെ അടുത്ത് പരാതി പറഞ്ഞപ്പോൾ ഈ വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പിയിലിരുന്ന ശൂദ്ര പറയന്മാർ കാവതികൾ എന്തെന്ന് പോലും ചോദിച്ചില്ല. പകരം എന്നെ ഒറ്റിക്കൊടുത്തു. ഇവിടെ ഒരുത്തൻ ചിലയും പൊക്കിക്കൊണ്ടോടി ആർ എസ് എസ്സുകാരന്മാരും സംഘപരിവാരന്മാരും ഏതാണ്ടൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് പട്ടി ചന്തയ്ക്ക് പോയതുപോലെ വാലും ചുരുട്ടി വന്ന് എന്ന് കമൻ്റടിക്കുമ്പോൾ ഞാൻ നിസ്സഹായനായി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ബൈബിളെന്ന് പറയുന്ന ഈ വാത്ത വിസ്പറിൻ്റെ വില പോലുമില്ലാത്ത ഈ പുസ്തകത്തിലെ ഈ വചനങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥവും വിശുദ്ധിയും വ്യാപ്തിയും ഉണ്ടെങ്കിൽ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ പ്രതികരിക്കൂ, ഞാൻ കാണട്ടെ. ആ വചനങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണൂ, ഇതിൻ്റെ വിശുദ്ധിയും അർത്ഥവും വ്യാപ്തിയും എന്താണെന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. ഇനി ഇവന്മാരെ ശൂദ്രപ്പറയന്മാർ എന്തെന്ന് എന്ന് വിളിച്ചത് എന്തിനാണെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം.
തിരുവനന്തപുരം ജില്ലയിൽ പുലയനാർകോട്ട എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു പുലയ രാജവംശമുണ്ടായിരുന്നു. തിരുവിതാംകൂർ നാട്ടുരാജാക്കന്മാരോടൊപ്പം കിടപിടിക്കുന്ന സൈനിക ശക്തിയും സാമ്പത്തിക ശക്തിയും ഉണ്ടായിരുന്ന ആ രാജവംശത്തെ മുച്ചൂടും മുടിച്ച് ഇല്ലാതാക്കിയത് തോമാസ് ലീഗ വന്ന് പമ്പയാറ്റിൻ്റെ കരയിൽ കിണ്ടിയെടുത്തെറിഞ്ഞ് ഏകദൈവത്തിനെ ഉണ്ടാക്കി ഏഴരപ്പള്ളി ഉണ്ടാക്കിയെന്നൊക്കെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നസ്രാണികളും കൂടി ചേർന്ന് അവസാനത്തെ തായ്വേര് അറുത്തെടുത്ത് കളഞ്ഞിട്ട് ആ ചരിത്രം കുഴിച്ചു മൂടിയിട്ട് നാഗാലാൻഡിലെ നാഗന്മാർ എന്ന് പറയുന്ന ഒരു ഗോത്ര സമൂഹത്തിൻ്റെ പേരിനെ അടിച്ചു മാറ്റി ക്രിസ്ത്യൻ മിഷണറിമാരും നസ്രാണികളും കൂടി ചാർത്തിക്കൊടുത്തുണ്ടാക്കിയതാണ് നായർ. അങ്ങനെയാണ് ഇവന്മാർ സവർണന്മാരായത്. ഈ തായോളികൾ ഈഴവന്മാരെ അങ്ങനെ കീഴ്ജാതിയാക്കി. ഇന്ന് ഈ തായോളികൾ ഒരു ഉളുപ്പുമില്ലാതെ മൂഞ്ചിയ ഹിന്ദുത്വം പറഞ്ഞ് ഈഴവന്മാരുടെ മുമ്പിൽ ആഫ്രിക്കയിലെ എച്ചിൽ നക്കി കാവതിയെ ഹൈനെ പോലെ ചളി ഒലിപ്പിച്ച് വന്ന് നിൽക്കുമ്പോൾ എനിക്ക് അറപ്പാണ് ഈ കാവതികളെ. പലപ്പോഴും പലപ്പോഴും ഞാൻ ഒളിഞ്ഞും തെളിഞ്ഞും പറയൻ പറയനെന്ന് വിളിക്കാറുണ്ട്. ഈ പറത്തായോളികളുടെയും ചാന്നാന്മാരുടെയും മച്ചാനും മച്ചാനുമുള്ള കളികൾ ചിലപ്പോഴൊക്കെ ഞാൻ കളിയാക്കാറുണ്ട് പച്ചയ്ക്ക്. ഇതിന് കുട പിടിച്ചു കൊടുക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഒരു കുപ്പി ചാരായത്തിനും തീട്ടത്തിനും വേണ്ടി നടക്കണ കുറേ ചാവാലിപ്പട്ടികളുണ്ട്. കയ്യിൽ രാഖിയും കെട്ടിക്കൊണ്ട് നടക്കണ കുറേ കപോതികൾ. ഇവന്മാരെ കാണുമ്പോഴും എനിക്ക് പുച്ഛമാണ്. കാരണം അക്ഷരസ്ഫുടതയോടുകൂടി രണ്ടക്ഷരം പറയാൻ മൈക്രോഫോൺ കയ്യിൽ കൊടുത്താൽ നിന്ന് വിറയ്ക്കുന്ന ചാവാലിപ്പട്ടികൾ. അതേസമയം എന്നെ കളിയാക്കാനാണെങ്കിൽ ഒരായിരം നാക്കുണ്ട് ഈ ചാവാലിപ്പട്ടികൾക്ക്, ഈ കുത്തിപ്പട്ടികൾക്ക്. ഈ ചാവാലിപ്പട്ടികൾ ആരെന്ന് ചോദിച്ചാൽ അത് ഈഴവന്മാർ തന്നെയാണ്. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ ഭംഗിയായിട്ട് എന്നെ ചതിച്ചതും ഇതേ ചാവാലിപ്പട്ടികൾ. ബി ജെ പിക്ക് അകത്തിരുന്നു കൊണ്ടാണ് അത് ചെയ്തത്. ഇനി എണ്ണൂറ്റി എഴുപത്തിനാലാം എസ് എൻ ഡി പി ശാഖയുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ലോകനാഥ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്ത് വെച്ച് എനിക്ക് ഉണ്ടായ ഒരു അനുഭവം പറയാം. അവിടുത്തെ മേൽശാന്തി എന്ന് പറയുന്ന ആൾ പുറത്ത് പൂജകൾക്ക് പോകുമ്പോൾ എന്നെ പിടിച്ച് അവിടെ നിർത്താറുണ്ട് വിളക്കെത്തിക്കാൻ. ഈ നാൽപ്പത്തൊന്ന് ദിവസം ഞാൻ വിളക്കെത്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഇരുന്നൂറ് രൂപയാണ് ശമ്പളം. അതുമാത്രമല്ല, ആ ശിവലിംഗത്തിൽ തുടരരുതെന്ന് കൂടെ പറഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി.
നാൽപ്പത്തൊന്ന് ദിവസം ഞാൻ അവിടെ വിളക്ക് കത്തിച്ചതിന് എനിക്ക് തന്ന കൂലി ഇരുന്നൂറ് രൂപ. അത് മാത്രമല്ല, ആ ശിവലിംഗത്തിൽ തൊടരുതെന്ന് പോലും പറഞ്ഞിട്ട് എന്നെ അധിക്ഷേപിച്ച മക്കളാണ് എണ്ണൂറ്റി എഴുപത്തി നാല് എസ് എൻ ഡി പിയിലെ കാവതി ഈഴവന്മാർ.
ഒരു ഈഴവൻ മറ്റൊരു ഈഴവന് കൽപ്പന കൊടുക്കുന്നു തുടരുതെന്ന്. അങ്ങനെ ആ ക്ഷേത്രത്തിൽ നിന്നും ഞാൻ മംഗളം പാടി പുറത്തിറങ്ങി. അന്ന് സംഘർഷഭരിതമായ എൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ ഞാൻ ഭഗവത്ഗീത എടുത്ത് വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ഒരിടത്ത് പറയുന്നുണ്ട്, സഭ്യതയും സൗമ്യതയും ഒരു അലങ്കാരമായി കൊണ്ടു നടക്കരുത്, അത് മറ്റുള്ളവർക്ക് ചൂഷണം ചെയ്യാൻ ഒരായുധമായി മാറും. അതുകൊണ്ട് എവിടെ സഭ്യതയും സൗമ്യതയും ആയിട്ട് നിൽക്കണമോ അത് മാത്രം ചെയ്യുക, അതിനപ്പുറത്തേക്ക് കടക്കാതിരിക്കുക എന്ന് കൃഷ്ണൻ വളരെ ഭംഗിയായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. ഭഗവത്ഗീതയിൽ ഒരു സൂക്തം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. സുഖദുഃഖേ സമയകൃത്വ ലാഭ ലാഭൗ ജയാജയോ യഥോ ഉജ്ജസ്വനൈവം പാപമവാപ്യസി. എന്തിനാണ് ഈ സൂക്തം ഞാൻ ഇവിടെ ഇപ്പോൾ പറഞ്ഞതെന്ന് നിങ്ങൾ വിചാരിക്കും. ബുദ്ധിയുള്ളവർ കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നല്ലൊരു വീഡിയോയുമായി അടുത്ത് വരുന്നതായിരിക്കും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.